രാവിലെ എഴുന്നേറ്റ് ഓഫീസിൽ പോകാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോഴാണ് നല്ല മഴ പെയ്യുന്നതായിട്ട് അറിഞ്ഞത്. ഒരു 5 മിനിറ്റില്ല മെട്രോ സ്റ്റേഷനിലേക്ക് നടക്കണം. പക്ഷേ ഈ ചളിയിലും വെള്ളത്തിലും നടക്കണ്ട, മെട്രോ ലിങ്ക് ബസ്സിൽ തന്നെ പോകാമെന്ന് വിചാരിച്ച്. എന്താണെന്നറിയില്ല, ഇങ്ങനെ മഴ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷവും ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു എക്സൈറ്റ്മെൻറ്റാണ്. ചെറിയ മഴയല്ല കേട്ടോ, നല്ല അസൽ പെരുമഴ തന്നെയായിരുന്നു പെയ്തത്. ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയെന്ന് ഞാൻ ഇതാ മെട്രോ ഇറങ്ങി അങ്ങനെ ഓഫീസിലേക്ക് നടക്കുകയെന്ന്. അത്യാവശ്യം ചളിയും വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ട്. ഇവിടെ പിന്നെ അങ്ങനെയാണല്ലോ, ഒരു 5 മിനിറ്റ് മഴ പെയ്താൽ അതിൻ്റെ ഇത് കാണാനുണ്ട്. അപ്പം ഞാനിങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ ആസ്വദിച്ചിട്ട് പോയെന്ന് ഓഫീസിലേക്ക്. ഒരു 10-15 മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ട്. ഭയങ്കര ക്ലൗഡി ആയിട്ടുള്ള ആകാശവും പുറമെല്ലാം ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു രസമുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പും കൂടിയിട്ടുണ്ട്. വീഡിയോ എടുത്തുകൊണ്ട് ഇതിങ്ങനെ ഓഫീസിലേക്ക് പോയെന്ന്. ഒരു പരിധി വരെ ആയിട്ടാണ് നമുക്ക് ഈ ഒരു മഴ ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ദിവസത്തിലാണെങ്കിലും ഓക്കെ, 1-2 ദിവസമാണെങ്കിലും നമുക്ക് എല്ലാ രീതിയിലും പണി കിട്ടും. റോഡും ബ്ലോക്കാവും, പിന്നെ യാത്രകളും ഭയങ്കര ദുഷ്കരമാവും. ഓഫീസിൽ അവിടെ ഇരുന്നിട്ടും ഇരിപ്പുറക്കുന്നില്ല. മെല്ലെ ജനലിലൂടെ വന്നിട്ട് എന്തായി മഴ എന്നെല്ലാം ഇങ്ങനെ നോക്കിയെന്ന്. നല്ല വ്യൂ, അതുകൊണ്ട് അതും വീഡിയോ എടുത്തുകൊണ്ടിരുന്ന്. ഈ മഴ പെയ്ത ഈ ഒരു ദിവസം ഖത്തറിൽ മാത്രമായിരിക്കില്ല കേട്ടോ, UAE-യിലൊക്കെ ഇങ്ങനെ തന്നെയാണ്. മഴ പെയ്ത ആ ഒരു ദിവസം എല്ലാവരും വാട്സപ്പിൻ്റെ സ്റ്റാറ്റസിലും ഡ്രൈവ് പോകുമ്പോഴും റോഡിലായാലും എല്ലാവരും സ്റ്റാറ്റസ് എന്തായാലും മഴയായിരിക്കും. ആറ്റുനോറ്റ് നമ്മൾ ഖത്തറിൽ മഴ പെയ്യല്ലേ, രണ്ടാൾ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ കേട്ടോ. പിന്നെ നമ്മളൊരു സന്തോഷം നമുക്ക് പല രീതിയിൽ എക്സ്പ്രസ് ചെയ്യാമല്ലോ. ഒരു ഉച്ച കഴിഞ്ഞിട്ടുള്ള ആകാശത്തിൻ്റെ വ്യൂ നോക്കിയേ, റോഡും ബിൽഡിങ്ങും എന്താണെന്നറിയില്ല, ഈ ഒരു ഭംഗി എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നൊരു വ്യൂ ആണിത്. കാർമേഘമെല്ലാം ഇങ്ങനെ കൂടിയിട്ടുണ്ട്. മഴയില്ല കേട്ടോ, മഴക്കാറുണ്ട് നിറയെ. നമ്മൾ മലയാളികൾ പറയുമ്പോൾ തന്നെ മഴ, മഴക്കാറ്, കട്ടൻ ചായ, ജോൺസൺ മാഷ്, ഏതായാലും അടിപൊളി ഒരു ചായ കുടിക്കാം, പിന്നെന്ത് വൈബാലേ. വിശന്ന് പൊരിഞ്ഞ് ഫുഡ് കഴിക്കാൻ കയറിയതാണ്. അപ്പോൾ ചായയിലാണ് നമ്മൾ തുടങ്ങൽ, വേണമെങ്കിൽ അവസാനിക്കുമ്പോൾ ഒരു ചായ തന്നെ ഇരിക്കും. ഫുഡ് ഓർഡർ ചെയ്തിട്ടും ജസ്റ്റ് ഒന്ന് നോക്കിയാൽ പുറത്ത് അടിപൊളി വ്യൂ ആണ്. ഇപ്പം അത്യാവശ്യമായിട്ട് മഴ ചാറുന്നുണ്ട്, നമ്മൾ പാറുന്നുണ്ട് എന്നിട്ട് പറയൽ. നല്ലൊരു മഴക്കാറും മൊത്തത്തിൽ പൊളിയാന്നിന്ന്. സാധാരണ ഫുഡ് ഓർഡർ ചെയ്താൽ അത് വരുന്നവരെ മൊബൈലിങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കലാന്നേ. ഇന്നിങ്ങനെ ജനൽ നോക്കിയിരിക്കാൻ തന്നെ എനിക്ക് തോന്നുന്നു. പുറത്ത് മഴ തകർത്ത് പെയ്യുമ്പം കഴിക്കാൻ പറ്റിയ സൂപ്പർ ഫുഡ് തന്നെയാട്ടിത്. നല്ല ഹമൂസും മയണൈസും അതുപോലെ തന്നെ ചിക്കൻ റോസ്റ്റും നല്ല മട്ടൻ്റെ ഗ്രേവിയും എല്ലാം കൂടി അൽഹംദുലില്ലാ അടിപൊളിയായിട്ട് ഭക്ഷണം കഴിച്ച് എന്നത്തെയും പോലെ ഇന്നത്തെ ദിവസം വളരെ നന്നായിട്ട് കഴിഞ്ഞു പോയി അൽഹംദുലില്ലാ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ, ബൈ.